കേരള സർവകലാശാല സിൻഡിക്കേറ്റ് യോഗത്തിൽ വി സിയും ഇടതു സിൻഡിക്കേറ്റ് അംഗങ്ങളും തമ്മിൽ വാക്പോര്. സെനറ്റിലേക്കുള്ള നാമനിർദ്ദേശം, എസ് എഫ് ഐ ബാനർ എന്നീ വിഷയങ്ങളെ ചൊല്ലിയായിരുന്നു തർക്കം. സെനറ്റിലേക്ക് ചാൻസലർ നാമനിർദ്ദേശം ചെയ്യേണ്ട വിദ്യാർത്ഥി പ്രതിനിധികളുടെ ലിസ്റ്റ് ചാൻസലർക്ക് നൽകിയിട്ടില്ലെന്ന് വി സി യോഗത്തിൽ വ്യക്തമാക്കി. ലിസ്റ്റ് നൽകാൻ നിയമപരമായ ബാധ്യതയില്ലെന്നായിരുന്നു വി സിയുടെ നിലപാട്. ഗവർണർക്കെതിരെ എസ് എഫ് ഐ സർവകലാശാലയിൽ സ്ഥാപിച്ച ബാനർ നീക്കേണ്ടതില്ലെന്നും സിൻഡിക്കേറ്റ് തീരുമാനിച്ചു.
ഗവർണർ സർക്കാർ ഏറ്റുമുട്ടലിന്റെ ചെറുപതിപ്പായിരുന്നു കേരള സർവകലാശാല സിൻഡിക്കേറ്റ് യോഗം. ഗവർണറുടെ പ്രതിനിധിയായി വി സിയും സർക്കാർ പ്രതിനിധികളായി ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങളും വിവാദ വിഷയങ്ങളിലെല്ലാം പോരടിച്ചു. സെനറ്റിലേക്ക് വിദ്യാർത്ഥി പ്രതിനിധികളെ നാമനിർദ്ദേശം ചെയ്യേണ്ടവരുടെ ലിസ്റ്റ് ചാൻസലർക്ക് നൽകാൻ നിയമപരമായ ബാധ്യതയില്ലാത്തതുകൊണ്ടാണ് ലിസ്റ്റ് നൽകാത്തതെന്നായിരുന്നു വി സി മോഹനൻ കുന്നുമ്മലിന്റെ നിലപാട്. മുൻപ് ലിസ്റ്റ് നൽകിയെങ്കിൽ അത് കീഴ്വഴക്കം മാത്രമായിരുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. വിഷയത്തിൽ ഇടത് സിൻഡിക്കേറ്റ് അംഗം ഷിജുഖാൻ നൽകിയ കത്തിന് മറുപടിയായിട്ടാണ് ഹൈക്കോടതിയെ സമീപിച്ച വിദ്യാർത്ഥികളുടെ ലിസ്റ്റ് ഗവർണർക്ക് നൽകിയിട്ടില്ലെന്ന് വി സി സ്ഥിരീകരിച്ചത്. ചാൻസലർക്ക് വേണ്ടിയാണ് സർവകലാശാല ലിസ്റ്റ് വി സി അട്ടിമറിച്ചത് എന്ന് സിൻഡിക്കേറ്റ് അംഗങ്ങൾ കുറ്റപ്പെടുത്തി. ഗവർണർക്കെതിരായ എസ് എഫ് ഐ ബാനറിന്റെ കാര്യത്തിലും സ്ഥിതി വ്യത്യസ്തമായിരുന്നില്ല. ബാനർ നീക്കണമെന്ന തന്റെ നിർദ്ദേശം നടപ്പാക്കാത്തതിലെ അതൃപ്തി വി സി യോഗത്തിൽ രേഖപ്പെടുത്തി. ജനാധിപത്യപരമായ പ്രതിഷേധത്തിന് വിദ്യാർത്ഥികൾക്ക് അവകാശമുണ്ട് എന്ന് വ്യക്തമാക്കിയായിരുന്നു സിൻഡിക്കേറ്റ് അംഗങ്ങളുടെ പ്രതിരോധം. എസ് എഫ് ഐ ബാനർ നീക്കിയാൽ ക്രമസമാധാന പ്രശ്നമുണ്ടാകുമെന്നായിരുന്നു വിഷയത്തിൽ രജിസ്ട്രാർ നൽകിയ റിപ്പോർട്ട്. തർക്കത്തിനൊടുവിൽ രജിസ്ട്രാറുടെ റിപ്പോർട്ട് യോഗം അംഗീകരിച്ചു. അതേസമയം ഇത്തരം സമാനമായ വിഷയങ്ങളുണ്ടായാൽ പരിശോധിക്കാനും തർക്കം പരിഹരിക്കാനും മൂന്നംഗ സിൻഡിക്കേറ്റ് ഉപസമിതിയെയും നിയോഗിച്ചിട്ടുണ്ട്. സിൻഡിക്കേറ്റ് യോഗത്തിന്റെ അവസാന ഘട്ടത്തിലായിരുന്നു വിവാദ വിഷയങ്ങൾ അജണ്ടയായി എത്തിയത്. അതുകൊണ്ട് തർക്കം രൂക്ഷമായിരുന്നെങ്കിലും പ്രധാന അജണ്ടകളെല്ലാം പരിഗണിച്ച ശേഷമായിരുന്നു യോഗം പിരിഞ്ഞത്. റിപ്പോർട്ടർ, തിരുവനന്തപുരം.